നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. റിഫോം യു കെ നേതാവ് നൈജൽ ഫരാജ് ബ്രിട്ടനെ ട്രംപിന്റെ അമേരിക്കയാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ലിബറൽ ഡെമോക്രാറ്റിക് നേതാവ് സർ എഡ് ഡെവി ആഞ്ഞടിച്ചു. ലിബ് ഡെം കോൺഫറൻസിൽ നാൽപ്പത്തി ഒൻപത് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ മുപ്പത്തിയൊന്ന് തവണ ഫരാജിനെ വിമർശിച്ച അദ്ദേഹം ഫരാജിന്റെ ഭരണം വന്നാൽ എൻ എച്ച് എസ് സ്വകാര്യവൽക്കരിക്കപ്പെടുമെന്നും തോക്ക് നിയമങ്ങൾ അയഞ്ഞ് സ്കൂളുകളിൽ വെടിവെപ്പ് പരിശീലനം വേണ്ടിവരുമെന്നും മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ മനുഷ്യാവകാശ കരാർ തള്ളുക, ഷെൽ ഓയിൽ ഖനനത്തിലൂടെ ഗ്രാമങ്ങൾ തകർക്കുക, അഫ്ഗാൻ അഭയാർത്ഥികളെ താലിബാന് കൈമാറുക തുടങ്ങിയ ഫരാജിന്റെ പദ്ധതികൾ ബ്രിട്ടന്റെ മൂല്യങ്ങൾക്ക് എതിരാണെന്ന് ഡെവി കുറ്റപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ തിരഞ്ഞെടുപ്പിൽ കൺസർവേറ്റീവുകളെ മറികടക്കുമെന്നും അദ്ദേഹം പ്രതിജ്ഞയെടുത്തു. ഫരാജിനെ നടിപ്പ് ദേശഭക്തൻ എന്ന് വിളിച്ച ഡെവി അദ്ദേഹത്തിന്റെ നയങ്ങൾ ബ്രിട്ടനെ വിഭജിക്കുമെന്നും വംശീയത വളർത്തുമെന്നും തുറന്നടിച്ചു. ടെക് കോടീശ്വരൻ എലോൺ മസ്കിന്റെ Wild West social media planning ഫരാജിന്റെ online സുരക്ഷാ നിയമങ്ങൾ റദ്ദാക്കൽ തുണയാകുമെന്നും അദ്ദേഹം ആരോപിച്ചു. യൂറോപ്യൻ യൂണിയനുമായി പുതിയ കസ്റ്റംസ് യൂണിയൻ വഴി സമ്പദ്വ്യവസ്ഥ ശക്തമാക്കുമെന്നും വാഗ്ദാനം ചെയ്തു. ട്രംപിന്റെ സയൻസ് വിരുദ്ധ നയം മൂലം ഫണ്ടിംഗ് നഷ്ടപ്പെട്ട യു എസ് ക്യാൻസർ ഗവേഷകർക്ക് ബ്രിട്ടനിൽ വിസ ഇളവ് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാസയിലെ ഇസ്രയേൽ നടപടികളെ വംശഹത്യ എന്ന് വിശേഷിപ്പിച്ച ഡെവി പലസ്തീൻ സ്വാതന്ത്ര്യത്തിനായുള്ള ലേബറിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്തു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് എം പിമാരുമായി കുതിപ്പ് നടത്തിയ ലിബ് ഡെമുകൾ ഫരാജിന്റെയും ട്രംപിന്റെയും നീചനങ്ങൾക്ക് എതിരെ ബ്രിട്ടന്റെ അവസാന കോട്ടയാണെന്നും ഡെവി ആവർത്തിച്ചു. ഫരാജിനോട് ഡെവി എന്നോട് അമിത ശ്രദ്ധ കാണിക്കുന്നുവെന്നും പരിഹസിച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റ് വിദേശ പ്രതിഭകൾക്കുള്ള എച്ച് വൺ ബി വിസ നയം കർശനമാക്കുന്ന പശ്ചാത്തലത്തിൽ യു കെ ആഗോള പ്രതിഭകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാൻ ഒരുങ്ങുകയാണെന്ന് ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ചു. U S President Donald Trump H one B visa fees അൻപത് മടങ്ങ് വർദ്ധിപ്പിച്ച് ഒരു ലക്ഷം ഡോളർ ആക്കിയതിനെ തുടർന്ന് യു എസ് ടെക് കമ്പനികളിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികൾക്കിടയിൽ ആശയക്കുഴപ്പം ഉടലെടുത്തിരുന്നു. ഇതിനിടെ യു കെ ഉയർന്ന വൈവിധ്യമുള്ള വിദേശ തൊഴിലാളികൾക്കുള്ള വിസകളുടെ എണ്ണം വർഷം തോറും പതിനെട്ടായിരമായി ഇരട്ടിയാക്കാൻ പദ്ധതിയിടുന്നതായി റീവ്സ് വ്യക്തമാക്കി. ഫിൻടെക് ഭീമനായ റെവല്യൂട്ടിന്റെ കാനറി വാർഫിലെ പുതിയ ആഗോള ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന വേളയിൽ ലണ്ടനെ ലോക ധനകാര്യ തലസ്ഥാനമായി ഉയർത്തിക്കാട്ടിയാണ് റീവ്സ് ഈ പ്രഖ്യാപനം നടത്തിയത്. യു എസിന്റെ നയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യു കെ ആഗോള പ്രതിഭകൾക്കായി വിസ നടപടികൾ ലളിതമാക്കുന്നുവെന്നും അവർ ഊന്നിപ്പറഞ്ഞു. ലണ്ടനെ ലോകത്തിലെ രണ്ട് പ്രമുഖ ധനകാര്യ തലസ്ഥാനങ്ങളിലൊന്നായി നിലനിർത്താനുള്ള യു കെയുടെ ശ്രമങ്ങളെ റീവ്സ് എടുത്തു പറയുകയും ചെയ്തു.
യു എസിലെ കർശന നയങ്ങൾക്ക് ടെക് കമ്പനികളെ പ്രതിസന്ധിയിലാക്കിയപ്പോൾ ടെസ്ല മേധാവി Elon Musk, Alphabet C E O Sundar Pichai, Microsoft C E O Satya Nadella തുടങ്ങിയവർ ഒരു കാലത്ത് എച്ച് വൺ ബി വിസ ഉപയോഗിച്ചവരാണെന്നും റീവ്സ് ചൂണ്ടിക്കാട്ടി. പതിനൊന്ന് മില്യൺ ഉപഭോക്താക്കളുമായി യു കെ റെവല്യൂട്ടിന്റെ ഏറ്റവും വലിയ വിപണിയാണ്. എന്നാൽ കമ്പനി ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുമോ എന്ന കാര്യത്തിൽ തീരുമാനം വ്യക്തമായിട്ടുമില്ല. ട്രംപിന്റെ രണ്ടാമത്തെ യു കെ സന്ദർശന വേളയിൽ നൂറ്റി അൻപത് ബില്യൺ പൗണ്ടിന്റെ ടെക് കരാർ യു കെ പ്രഖ്യാപിച്ചിരുന്നു. ഇത് ആഗോള നിക്ഷേപകർക്കിടയിൽ യു കെയുടെ പ്രതിച്ഛായ ഉയർത്തുന്നതിന് സഹായകമാകുമെന്ന് വിലയിരുത്തലുമുണ്ട്. എസെക്സിലെ എപ്പിങ്ങിൽ പതിനാല് വയസ്സുള്ള പെൺകുട്ടിയെയും ഒരു സ്ത്രീയെയും ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ എത്യോപ്യയിൽ നിന്നുള്ള അഭയാർത്ഥി ഫദൂഷ് കെബാത്തുവിനെ ഒരു വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചു. ജൂലൈ ഏഴ്, എട്ട് തീയതികളിൽ പെൺകുട്ടിയെ തൊട്ടും ചുംബിക്കാൻ ശ്രമിച്ചും കുറ്റം ചെയ്ത മുപ്പത്തിയെട്ടുകാരനായ കെബാത്തുവിനെ ചൈൽഡ്സ്ഫോർഡ് മജിസ്ട്രേറ്റ് കോടതിയാണ് ശിക്ഷിച്ചത്. ശിക്ഷ കഴിഞ്ഞ് യു കെ ബോർഡർ ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അനുസരിച്ച് ഇയാളെ നാടുകടത്താൻ ഹോം ഓഫീസ് നടപടി തുടങ്ങി. ചെറിയ ബോട്ടിൽ യു കെയിലെത്തിയ എട്ട് ദിവസത്തിനകം കെബാത്തു ഈ കുറ്റങ്ങൾ ചെയ്തു. പെൺകുട്ടിയോട് നിന്നെ നല്ല ഭാര്യയാക്കാം എന്ന് പറഞ്ഞതിനു പുറമെ മറ്റൊരു കുട്ടിയെ ചുംബിക്കാൻ ആവശ്യപ്പെടുകയും ഒരു സ്ത്രീയുടെ തുടയിൽ കൈവയ്ക്കുകയും ചെയ്തു. വിചാരണയിൽ താൻ ക്രിസ്ത്യൻ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടില്ലെന്നും കുട്ടികളെ നാളെയുടെ ഭാവി എന്ന് വിളിച്ചും കെബാത്തു വാദിച്ചെങ്കിലും ജഡ്ജി ക്രിസ്റ്റഫർ വില്യംസ് ഇയാൾ വീണ്ടും കുറ്റം ചെയ്യാൻ സാധ്യതയുള്ളവനാണെന്ന് വിധിച്ചു. എപ്പിംഗ് ടൗൺ സെന്ററിൽ പെൺകുട്ടികൾ പിസ്സ കഴിക്കുന്നത് കണ്ട കെബാത്തു അവരെ ബെൽ ഹോട്ടലിലേക്ക് വിളിച്ച് അനുചിതമായി പെരുമാറി. ഇതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾ എപ്പിംഗിൽ കുഴപ്പങ്ങൾക്ക് കാരണമാവുകയായിരുന്നു. ഇരകളായ പെൺകുട്ടിയും സ്ത്രീയും കാണിച്ച ധൈര്യത്തെ എസെക്സ് പോലീസ് അഭിനന്ദിച്ചു. ഇവർ കാണിച്ച ധൈര്യം ഈ കുറ്റവാളിയെ ശിക്ഷിക്കാൻ സഹായിച്ചു എന്നും എസെക്സ് പോലീസിന്റെ assistant chief constable Stuart Hooper പറഞ്ഞു. കാർഡിഫിലേക്ക് താമസം മാറി മൂന്ന് മാസത്തിനകം മലയാളി യുവതി അമൃത ചെങ്ങരോത്തിന് അവിശ്വസനീയ ഭാഗ്യം. പീപ്പിൾ പോസ്റ്റ് കോഡ് ലോട്ടറിയിൽ പങ്കെടുത്ത അമൃതയ്ക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൗണ്ട്, അതായത് ഏകദേശം നാല് കോടി രൂപയാണ് സമ്മാനം ലഭിച്ചത്. ലണ്ടനിൽ നിന്ന് ഭർത്താവിനൊപ്പം കാർഡിഫിലേക്ക് മാറിയ അമൃത ജൂൺ മാസം പന്ത്രണ്ട് ദശാംശം രണ്ട് അഞ്ച് പൗണ്ട് അടച്ച് ലോട്ടറിയിൽ രജിസ്റ്റർ ചെയ്തു. പോസ്റ്റ് കോഡിനെ ആധാരമാക്കി വിജയികളെ തിരഞ്ഞെടുക്കുന്ന ഈ ലോട്ടറിയിൽ C F ten four E S post code വിജയിച്ചതോടെ അമൃതയും ഒരു അയൽവാസിയും നാല് കോടി രൂപ വീതം നേടി. മറ്റ് നൂറ്റി അറുപത്തിയാറ് പേർക്ക് തൊണ്ണൂറായിരം മുതൽ രണ്ടേ ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ ലഭിച്ചു. വിജയ വാർത്ത അറിഞ്ഞ് ഞെട്ടിയ അമൃത അമ്മയെയും ബന്ധുക്കളെയും വിളിച്ച് സന്തോഷം പങ്കുവച്ചു.
എസ് ആൻഡ് പി ഗ്ലോബൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അമൃത കേരളത്തിലേക്ക് ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാനും വിവാഹ വാർഷികം ആഘോഷിച്ച് സാന്റോറിലേക്ക് വീണ്ടും പോകാനും പദ്ധതിയിടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച കാർമാർത്തൻഷെയറിൽ രണ്ടേ ദശാംശം അഞ്ച് കോടി രൂപ വീതം നാല് പേർക്ക് ലഭിച്ചതിനു പിന്നാലെ വെയിൽസിൽ തുടർച്ചയായ രണ്ടാഴ്ച വിജയികളുണ്ടായി. ലോട്ടറി വിജയത്തിന്റെ ഭാഗമായി Rubicon Dance, Pride Centre, Oasis Cardiff ഉൾപ്പെടെ ആറ് ചാരിറ്റി സംഘടനകൾക്ക് അൻപതിനായിരം പൗണ്ട് വീതം ലഭിച്ചു. സമൂഹത്തിനായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷം. കാർഡിഫ് എന്റെ ഭാഗ്യ നഗരമാണെന്നും അമൃത പറഞ്ഞു. ലോകത്തെ ഏറ്റവും വികസിത സമ്പദ് വ്യവസ്ഥകളിൽ ജി സെവൻ രാജ്യങ്ങളിൽ യു കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും ഉയർന്ന പണപ്പെരുപ്പ നിരക്ക് രേഖപ്പെടുത്തുമെന്ന് Organisation for Economic Cooperation and Development പ്രവചിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ യു കെയുടെ പണപ്പെരുപ്പം മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായിരുന്നതാണ് കണക്കാക്കുന്നത്. ഇത് മുൻ പ്രവചനമായ മൂന്ന് ദശാംശം ഒരു ശതമാനത്തിൽ നിന്ന് വർദ്ധിച്ചതാണ്. ഭക്ഷ്യവില വർധനവാണ് ഇതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇത് രണ്ടേ ദശാംശം ഏഴായി കുറയുമെങ്കിലും ജി സെവൻ രാജ്യങ്ങളിൽ യു കെ രണ്ടാമതായി ഉയർന്ന പണപ്പെരുപ്പം നേരിടുമെന്ന് ഒ ഇ സി ഡി വ്യക്തമാക്കി. യു കെയുടെ സാമ്പത്തിക വളർച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്നേ ദശാംശം നാല് ശതമാനമായിരിക്കുമെന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ശതമാനമായി കുറയ്ക്കുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നവംബറിലെ ബജറ്റിന് മുന്നോടിയായി ചാൻസലർ റേച്ചൽ റീവ്സ് കർശനമായ സാമ്പത്തിക നയങ്ങൾ സ്വീകരിക്കുമെന്നാണ് സൂചന. ഉയർന്ന നികുതിയോ സർക്കാർ ചെലവുകളിലെ കുറവോ കാരണം സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാകുമെന്ന് ഒ ഇ സി ഡി മുന്നറിയിപ്പ് നൽകി. റീവ്സിന്റെ കർശനമായ കടം വാങ്ങൽ നിയമങ്ങൾ പാലിക്കാൻ ഇരുപത് മുതൽ മുപ്പത് ബില്യൺ പൗണ്ട് സമാഹരിക്കേണ്ടതുണ്ടെന്ന് വിശകലന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ലേബർ പാർട്ടി തൊഴിലാളികളുടെ നികുതികളായ വരുമാന നികുതി, വാറ്റ് അല്ലെങ്കിൽ നാഷണൽ ഇൻഷുറൻസ് എന്നിവ വർദ്ധിപ്പിക്കില്ലെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിലും ബജറ്റിന് മുന്നോടിയായി നികുതി വർധനവിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. Shadow chancellor Miles Strite Labour സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ ഉയർന്ന നികുതി, ഉയർന്ന പണപ്പെരുപ്പം, കുറഞ്ഞ വളർച്ച എന്ന് വിമർശിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.